ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന കുറച്ച് നല്ല അടിപൊളി പ്ലാന്റുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് വൈറ്റ് പ്രിൻസസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഫിലോഡെൻഡ്രോണിൽ പെട്ട പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റിൻ്റെ സൈസാണ് വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റാണ്, റൂട്ടഡ് പ്ലാന്റുമാണ് കേട്ടോ. അടുത്തിടുന്നത് പിങ്ക് പ്രിൻസസ് ആണ് കേട്ടോ. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. നല്ല അതിൻ്റെ ലീഫിനൊക്കെ കാണാൻ നല്ല ഷെയ്ഡ് വ്യത്യാസങ്ങൾ വരുന്നതുകൊണ്ട് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ.
ഇതൊക്കെ ഫിലോഡെൻഡ്രോണിൽ പെട്ട നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. ഇത് ഒക്കെ ഇതിൻ്റെയും ഓരോ പേരും റേറ്റും ഞാൻ മേലെ കൊടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം വരുന്നത് നൂറ് രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് ഇൻഡോറിൽ നല്ല ഈസി ആയിട്ട് സ്റ്റെയറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് നമ്മൾ അസേലിയ. അസേലിയ നമ്മൾ അത്യാവശ്യം എല്ലാ വീഡിയോയിലും ഇടാറുള്ളതാണ്. എന്താ വെച്ചാൽ ഒത്തിരി ആൾക്കാർക്ക് ആവശ്യമുള്ളത് കൊണ്ട് അസേലിയ പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഇപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റാണ് അസേലിയ. അഞ്ച് അഞ്ച് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് നൂറ്റമ്പത് രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. കൊടുക്കുന്ന പ്ലാന്റ് തന്നെ വലിയ സൈസ് പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം എല്ലാത്തിനും പൂ വിരിയാനായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്ത നമ്മുടെ കമേലിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതും കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് നമ്മുടെ കയ്യിൽ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് നൂറ്റമ്പത് രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. നമുക്ക് കണ്ടാൽ പെട്ടെന്ന് റോസാപ്പൂ പോലെ തോന്നും. ഇത് നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് തന്നെയാണ്. പൂ വിരിയാൻ ഇച്ചിരി സമയം എടുക്കുന്നു മാത്രം. ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോണിൽ പെട്ട പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിനൊക്കെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ് രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. നമുക്ക് ഇൻഡോറിലും സ്റ്റെയറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകളൊക്കെ വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റുകളെല്ലാം ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. Okay, thank.